സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, main road, Chelakkara.
ചെറുതുരുത്തി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ചുറ്റുമതിൽ നിർമ്മാണം. റോഡിന്റെ വീതി കൂട്ടണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് രംഗത്ത്.
നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ചുറ്റുമതിലിന്റെ തുടക്കഭാഗമായ ഷൊർണൂർ തൃശൂർ ഹൈവേയുടെ അരികു ചേർന്ന് നെടുമ്പുര താഴപ്ര റോഡിലേക്ക് പ്രവേശിക്കുന്ന ഭാഗം വളരെ ഇടുങ്ങിയതും ഗതാഗത കുരുക്ക് സ്ഥിരമായി അനുഭവപ്പെടുന്ന സ്ഥലവുമാണ്. സ്കൂൾ കഴിഞ്ഞ് വിദ്യാർത്ഥികൾ കൂട്ടമായി വരുമ്പോൾ ഇവിടെ അപകടങ്ങളും പതിവാകാറുണ്ട്. ഇപ്പോൾ പണി നടക്കുന്ന മതിൽ അല്പം സ്കൂൾ വളപ്പിലേക്ക് കെട്ടിയാൽ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്നും ബന്ധപ്പെട്ട സ്കൂൾ അധികാരികളെയും ജില്ലാ പഞ്ചായത്ത്, chelakkara എം എൽ എ തുടങ്ങിയവരോട് ഈ വിഷയം ധരിപ്പിക്കുമെന്ന് വള്ളത്തോൾ block Congress president P I Shanavas അറിയിച്ചു.
ഇത് അധികാരികൾ കുറച്ചുകൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു വലിയ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാം. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ സ്കൂൾ വിട്ട് പുറത്തേക്ക് വരുമ്പോൾ വളരെ ഒരു ഇടുങ്ങിയ വഴിയിലൂടെ കടന്നു പോവുകയും അതുവഴി ഗതാഗത തടസ്സം, അപകടങ്ങൾ ഇതൊക്കെ സ്ഥിരം പതിവാണ്. ചെറുതുരുത്തി സ്കൂളിൻ്റെ മതിൽ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ പിൻഭാഗം പൊളിക്കുകയും തുടർന്ന് ഏകദേശം ഇരുപത് ലക്ഷത്തോളം ഫണ്ട് ചെലവഴിച്ചുകൊണ്ടാണ് കെട്ടുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ അതിൽ തന്നെ ഉണ്ടായിരുന്ന പിന്നെ കല്ലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് അതിന് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ ശേഷം ആ ഫണ്ട് കഴിഞ്ഞ് എസ് എസ് എ ഫണ്ട് ഉപയോഗിച്ച് ആറ് ലക്ഷം രൂപകൾ ഉപയോഗിച്ചാണ് ഇതിൻ്റെ ഫ്രണ്ടേജ് കെട്ടുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ ഹൈവേയോട് ചേർന്ന് കിടക്കുന്ന ഈ സ്ഥലം പിന്നെ താഴപ്ര നെടുമ്പുര ഭാഗങ്ങളിലൂടെ വളരെ വൻതോതിലുള്ള ഗതാഗതം പോകുന്ന സ്ഥലം, അത് ആ മതിൽ കുറച്ചുകൂടി ഒരു മൂന്നടിയോ രണ്ടടിയോ സ്കൂളിൻ്റെ കോമ്പൗണ്ടിലേക്ക് തള്ളി കെട്ടുകയാണെങ്കിൽ എത്രമാത്രം ഗുരുതരമായിട്ടുള്ള ഗതാഗത തടസ്സം നീങ്ങുകയും വിദ്യാർത്ഥികൾക്ക് സുഗമമായിട്ട് സൈഡിലൂടെ ബസ് കയറാനും മറ്റും പിന്നെ ഹൈവേയിലേക്ക് കടക്കുകയും ചെയ്യാം. ഇത് ഒരു ചെറിയ ഒരു പ്രശ്നമാണ്. ഇത് ജില്ലാ പഞ്ചായത്തും അതുപോലെ ബന്ധപ്പെട്ട അധികാരികളും ശ്രദ്ധയിൽപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അതവർ നിർബന്ധമായും ഈ സമയത്ത് അത് ചെയ്തു തീർത്താൽ ഈ പ്രദേശത്തുള്ള ആളുകൾക്കൊക്കെ വലിയ ആശ്വാസകരമാകും. കാരണം നിര എത്രയോ വർഷങ്ങളായിട്ട് ഈ പ്രദേശത്ത് ആ ആ ഫ്രണ്ടിലൂടെ പോകുന്ന ആ വഴി, ആ ചെറുതുരുത്തി ഗവൺമെൻറ് പിന്നെ ഹയർ സെക്കൻഡറി സ്കൂളിൽ കടന്നു വരുന്ന പ്രവേശന സം ആ സംവിധാനത്തിൽ ഒരു വണ്ടി പോയാൽ മറുഭാഗത്തു കൂടെ വണ്ടി വരാൻ കഴിയില്ല. വാഹനത്തിന് മാത്രമല്ല, ക്ലാസ് കഴിഞ്ഞ് വിദ്യാർത്ഥികൾ സ്കൂൾ വിട്ടാൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഒരുമിച്ച് പുറത്തിറങ്ങുമ്പോൾ വലിയ അപകടങ്ങൾ, ഗതാഗത കുരുക്കൊക്കെ അതിനൊക്കെ ഒരു ഒരു ആകെ ഒരു നൂറ് മീറ്ററോളം ഉള്ളൂ ഫ്രണ്ട്. ആ നൂറ് മീറ്റർ മതിൽ മാത്രം ഒന്ന് ഉള്ളിലേക്ക് ഒരു രണ്ടോ മൂന്നോ മീറ്റർ ഉള്ളിലേക്ക് വിട്ട് കെട്ടിയാൽ അത് പൊതുജനത്തിനും വിദ്യാർത്ഥികൾക്കും വളരെ സഹായകരമാകും എന്നാണ് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം.
Right vision news, Cheruthuruthy.